കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ വാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ സമ്മേളനങ്ങൾ നടത്തി. വിവേകോദയം സ്കൂളിൽ KPCC vice president VT. Balram ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവൻ നടത്തറയുടെ അധ്യക്ഷതയിൽ സമിതി സംസ്ഥാന പ്രസിഡന്റ് അയത്തിൽ അൻസർ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ജനറൽ സെക്രട്ടറി ഷീല ഹരിദാസ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കെ.കെ. രാജീവൻ, സെക്രട്ടറിമാരായ കൊല്ലം സുഗു, സുരേഷ് കെ കരുൺ, രക്ഷാധികാരി സത്യഭാമ ടീച്ചർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സാനി ചക്കാലയ്ക്കൽ, ആന്റണി പന്തലുക്കാരൻ, ജില്ലാ സെക്രട്ടറി ഗോപി ആലത്തറ, ജില്ലാ ട്രഷറർ എം.എ. അബൂബക്കർ, സുന്ദരൻ കുന്നത്തുള്ളി, ഡി നിർമ്മല, ജില്ലാ പ്രസിഡന്റ് സി.ഒ. ജേക്കബ്, എം.എ. ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പരിപാടികളായിട്ടുള്ള കുറെ ആളുകളൊക്കെ ഇവിടെ വേദിയിലുണ്ട്. എന്നാൽ പോലും ഒരു കേവല രാഷ്ട്രീയ സ്വഭാവത്തിലുള്ള ഒരു സംഘടനയായിട്ടല്ല ഇത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു. അതാണ് എനിക്കും ശ്രദ്ധേയമായി തോന്നിയത്. ഞാനത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മനുഷ്യാവകാശ സംഘടന എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അധികാരമില്ലാത്തവരുടെ ഭാഗത്താണ് അവർ നിൽക്കുക. കാരണം ഭരണകൂടം എന്ന് പറയുന്നത്, സർക്കാർ എന്ന് പറയുന്നത്, ഏറ്റവും നല്ല ഭരണാധികാരി മുകളിലിരുന്ന് ഭരിച്ചാൽ പോലും ഈ സംവിധാനം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന അവസ്ഥയാണ് പലപ്പോഴും കാണാൻ സാധിക്കുക. അപ്പോ ആ ഭരണാധികാരികളെ വിമർശിക്കുകയും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും അവർക്ക് നമ്മൾ തന്നെ നൽകിയ അധികാരം അവർ നമുക്ക് മേൽ തെറ്റായ രീതിയിൽ പ്രയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ പൗരന്റെ ശബ്ദമായി മാറുക.
News bureau, Pallimukku.